കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ തളിപ്പറമ്പ് ഇ ടി സി കിലയ്ക്ക് സമീപത്തെ കാർഗിൽ സ്ക്വയറിലെ കാർഗിൽ സ്തൂപത്തിൽ പുഷ്പാർച്ചന നടത്തി. കരിമ്പം ഉദയ സ്വാശ്രയ സംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് കാർഗിൽ വിജയദിനാചരണം നടത്തിയത്.
പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് നടത്തുന്ന നുഴഞ്ഞുകയറ്റത്തിനെതിരെയുള്ള ശക്തമായ പ്രതിരോധത്തിന്റെയും യുദ്ധവിജയത്തിന്റെയും അഭിമാനകരമായ ഏടാണ് കാർഗിൽ യുദ്ധവിജയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ കാർഗിൽ യുദ്ധവിജയത്തിനു ശേഷം യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ധീരയോദ്ധാക്കളുടെ സ്മരണയ്ക്കായാണ് തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ ഇ ടി സി കിലയ്ക്ക് സമീപം കാർഗിൽ സ്തൂപം സ്ഥാപിച്ചത്. കരിമ്പം ഉദയ സ്വാശ്രയ സംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് എല്ലാ വർഷവും ഇവിടെ കാർഗിൽ വിജയദിനാചരണം നടത്താറുള്ളത്. കാർഗിൽ വിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷിക വേളയിൽ ഇത്തവണയും സമുചിതമായി പരിപാടി സംഘടിപ്പിച്ചു. പുഷ്പാർച്ചനയും മധുരപലഹാര വിതരണവും നടന്നു. സംഘം ഭാരവാഹികളായ E Suresh Babu, P Ashokan, M V Venugopal, P Kunhiraman എന്നിവർ നേതൃത്വം നൽകി. കാർഗിൽ വിജയദിനത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷിക സ്മാരകമായി ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് സംഘം പ്രസിഡന്റ് ബൈജു പറഞ്ഞു.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഈ സ്തൂപം സ്ഥാപിച്ചത് മുതൽ ഈ ഇന്ന് വരെ ഇവിടെ നടന്ന കാർഗിൽ സ്മരണയുമായി ബന്ധപ്പെട്ട് വിമുക്ത ഭടന്മാരും നാട്ടുകാരും ഏഹ്, എല്ലാ ഭാഗത്തു ഉള്ളവരും ഇതുമായി സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ചാം വാർഷികത്തിന്റെ സ്മാരകമായി ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു പദ്ധതി ഞങ്ങൾ സ്വാശ്രയ സംഘത്തിന്റെ രീതിയിൽ ആലോചിച്ച് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്.
സംഘം മെമ്പർമാരും വിമുക്ത ഭടന്മാരും നാട്ടുകാരും കാർഗിൽ വിജയദിനാചരണ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Taliparamba.